ജില്ലാ പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൊതുകുളങ്ങളിൽ പായൽ നിർമ്മാർജ്ജനം ചെയ്യുവാൻ വേണ്ടിയുള്ള പദ്ധതിയുടെ ഭാഗമായി വാരപ്പെട്ടി പഞ്ചായത്ത് ഒന്നാം വാർഡിലെ വലിയ കുളത്തിൽ ഗ്രാസ് കാർപ്പ് കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. കോതമംഗലം ജില്ലാ പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പൊതുകുളങ്ങളിൽ പായൽ നിർമ്മാർജ്ജനം ചെയ്യുവാൻ വേണ്ടിയുള്ള പദ്ധതിയുടെ ഭാഗമായി വാരപ്പെട്ടി പഞ്ചായത്ത് ഒന്നാം വാർഡിലെ വലിയ കുളത്തിൽ ഗ്രാസ് കാർപ്പ് കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ നടപ്പ് സാമ്പത്തിക വർഷം ജില്ലാ പഞ്ചായത്ത് തുടങ്ങുന്ന, മത്സ്യമേഖലയിൽ തുടങ്ങുന്ന ഒരു പുതു സംരംഭമാണ് നമ്മുടെ ഈ കാർപ്പ് മത്സ്യകൃഷി. നമുക്കറിയാവുന്ന പോലെ ഈ പൊതു കുളങ്ങൾ, നമ്മുടെ കിഴക്കൻ മേഖലയിലുള്ള പൊതുകുളങ്ങളിലാണ് ഈ സംരംഭം നമ്മളിപ്പോൾ ആരംഭിക്കുന്നത്. നമുക്ക് കാർപ്പ് മത്സ്യകൃഷി എന്ന് പറയുമ്പോൾ കുളങ്ങൾ ശുചിയാക്കാൻ പറ്റും, പിന്നെ ആദായകരമായിട്ട് വലിയ ചെലവില്ലാതെ മത്സ്യത്തെ ഇവിടെ ഈ മേഖലയിൽ നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ തിരഞ്ഞെടുത്ത കുറച്ച് കുളങ്ങളിലാണ് ആദ്യം പരീക്ഷണ അടിസ്ഥാനത്തിൽ ഇത് തുടങ്ങുന്നത്. തീർച്ചയായിട്ടും ഇത് ജനങ്ങൾക്ക് ഗുണകരമാവുകയാണെങ്കിൽ ഈ ഒരു പ്രൊജക്റ്റ് വൻതോതിൽ നമുക്ക് ഇത് ഈ മേഖലയിലെല്ലാം നമുക്ക് ഈ കൃഷി നടത്തണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഈ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായതാണ്, ജനങ്ങൾക്ക് ഏറ്റവും ഗുണകരമാകുന്ന പ്രൊജക്റ്റുകൾ. അതങ്ങനെയുള്ള പുതിയ ആശയങ്ങളുമായിട്ടാണ് ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് വരുന്നത്.
സ്ഥിരം സമിതി അധ്യക്ഷൻ എം എസ് ബെന്നി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ ബേസിൽ യോഹന്നാൻ, ഷജി ബസി, അഗ്രികൾച്ചർ കോർഡിനേറ്റർ PU Sibi, promoter Shaji Varghese തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.